ഹലോ ഫ്രണ്ട്സ്, ഹലോ. നമുക്കുണ്ടല്ലോ ഒരു ചിക്കൻ തോരൻ വെക്കാം. അതിന് നമുക്ക് ഗ്യാസ് കത്തിച്ചു കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് പാൻ ചൂടാവട്ടെ കേട്ടോ. പാൻ ചൂടായി വരുമ്പോ നമുക്ക് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോ നമുക്ക് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താലോ? നമുക്ക് പാൻ ചൂടായിട്ടുണ്ട്, നമുക്ക് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടാറി കഴിയുമ്പോ, വെളിച്ചെണ്ണ ഒന്ന് ചൂടായി കഴിയുമ്പോ നമുക്ക് വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഓക്കെ, വെളിച്ചെണ്ണ ചൂടായി. ഇനി നമുക്ക് ചുമന്നുള്ളി ഉണ്ടല്ലോ, ചുമന്നുള്ളിയും നമ്മുടെ ചുമന്നുള്ളി ഉണ്ടല്ലോ, ആ ചെറുള്ളി ചെറുള്ളി ചുമന്നുള്ളി, ആ ചുമന്നുള്ളി നമ്മുടെ വലിയ മുളകും ഇട്ടിട്ട് ചതച്ചത് നമുക്ക് ഇട്ട് കൊടുക്കാം. മുഴുവൻ മുളകില്ലേ, അത് ഞാൻ ചതച്ചെടുത്തതാട്ടോ, അത് നമുക്ക് ഇട്ട് കൊടുക്കാം. അത് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന്റെ കൂട്ടത്തിലൂടെ നമുക്ക് വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കാം. പിന്നെ ഇഞ്ചി ചതച്ചത് ഇട്ട് കൊടുക്കാം. അവിടെ കിടന്ന് മൂക്കട്ടെ. മൂത്ത് വരുമ്പോ നമുക്ക് സബോള ഇട്ട് കൊടുക്കാം. സബോള ഇട്ട് കൊടുക്കാം. അതൊന്ന് വരണ്ട് വരട്ടെ. അത് വരണ്ട് വരുമ്പോഴുണ്ടല്ലോ നമുക്ക് തേങ്ങ കൊത്തിട്ട് കൊടുക്കാം. തേങ്ങയുടെ കൊത്തുകൾ ഉണ്ടല്ലോ, അത് ഇട്ട് കൊടുക്കാം, തേങ്ങ കൊത്തുകൾ. പിന്നെ ഉണ്ടല്ലോ ഇതേ തേങ്ങ ഇതില്ലേ, തേങ്ങ ചിരണ്ടിയത് അതും ഇട്ട് കൊടുക്കാം. അതിൻ്റെ ഒപ്പം ജീരകം, അതിൻ്റെ ഒപ്പം ജീരകം ഇട്ട് കൊടുക്കണം. പിന്നെ ഉണ്ടല്ലോ ചതച്ച കുരുമുളക് ഇട്ട് കൊടുക്കണം. നല്ലോണം ചതച്ച ഒരു കുരുമുളകും കൂടി ഇട്ട് കൊടുക്കണം. എല്ലാം കൂടി ഒന്ന് വഴണ്ട് വരട്ടെ. എന്നിട്ട് നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. അപ്പൊ നമുക്ക് ചിക്കൻ ഇട്ട് കൊടുത്താലോ?
നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ചിക്കൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് ഞാൻ. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ഇത്തിരി മുളക് പൊടിയും മഞ്ഞപ്പൊടിയും ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ മല്ലി മല്ലിപ്പൊടി നനച്ചു കൊടുക്കണം കേട്ടോ. അത് നമ്മളെപ്പോഴും ചെയ്യാറുള്ള കാര്യമല്ലേ. അപ്പൊ അതുകൊണ്ട് ആദ്യം നമുക്ക് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം ഒരു സ്പൂൺ. പിന്നെ ഒരു സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. നമ്മൾ ഓൾറെഡി ചതച്ച മുളക് ഇട്ടിട്ടുണ്ട്, മുഴുവൻ മുളക് ഇട്ടിട്ടുണ്ട് നമ്മളപ്പം. നമ്മുടെ ചിക്കനിലേക്ക് ഉപ്പും മുളകും ഒക്കെ റെഡി ആവട്ടെ, ഒന്ന് പിടിച്ചു വരട്ടെ. അപ്പൊ നമുക്ക് മല്ലിപ്പൊടി നനച്ചു കൊടുക്കാം, എന്നിട്ട് അതിലേക്ക് ഒഴിക്കാം. അപ്പൊ ആ ഒന്ന് പെരണ്ട് വരട്ടെ കേട്ടോ, ഒന്ന് വെന്ത് വരട്ടെ, ആ വെള്ളമൊക്കെ ഇറങ്ങി ഒന്ന് പെരൾ പെരളാണ് ഒന്ന് വേവട്ടെ. അപ്പൊ നമുക്ക് ഇത്തിരി മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. അവിടെ ഇരിക്കട്ടെ, ഒന്ന് പൊത്തി വെക്കുവാണേ, മൂടി വെക്കുവാണേ. ഇച്ചിരി നേരം കഴിഞ്ഞിട്ട് നമുക്ക് തുറന്ന് നോക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. മല്ലിപ്പൊടി അപ്പത്തേക്ക് നമുക്ക് നനച്ചിട്ട് വരാം. അപ്പൊ നമ്മുടെ ചിക്കൻ എന്തായെന്ന് നോക്കാം, വെള്ളമൊക്കെ പറ്റിയെന്ന് നോക്കാം, വെന്തോന്ന് നോക്കാം. നമുക്ക് അതിന്റെ ഇടയിൽ ഇത്തിരി വേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. വേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഇതൊക്കെ പറ്റിയിട്ടുണ്ട്, വെള്ളമൊക്കെ പറ്റി ഒന്ന് ഫ്രൈ ആയി വരാനുണ്ട്. ഒന്നും കൂടി ഒന്ന് ഫ്രൈ ചെയ്ത് വരട്ടെ. അപ്പൊ നമുക്ക് തീ ഓഫ് ചെയ്യാം. അതിന്റെ ഇടയിൽ നമുക്ക് ഇത്തിരി മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. മല്ലിയില നല്ലതാട്ടോ. അപ്പൊ അതുകൊണ്ട് നമുക്ക് മല്ലിയില ഇട്ട് കൊടുക്കാം. ഇഷ്ടമുള്ളവർ ഇട്ട് കൊടുത്താൽ മതി, ഇഷ്ടമില്ലാത്തവർ ഇട്ട് കൊടുക്കണ്ട. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല. അപ്പൊ ഞാനതുകൊണ്ട് മല്ലിയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ഫ്രൈ ആയി വരുമ്പോ നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പൊ നമുക്ക് ഇച്ചിരി ഗരം മസാല ഉണ്ടല്ലോ, അത് നമ്മൾ പൊടിച്ചു വെച്ചിട്ടുണ്ട്, അത് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ പൊടിച്ചു വെച്ചിരുന്നാണ്, അപ്പൊ അത് ഇട്ട് കൊടുക്കാം നമ്മുടെ ഗരം മസാല.
അപ്പൊ ഗരം മസാലയൊക്കെ ഒന്ന് പിടിക്കട്ടെ. അപ്പത്തേക്ക് നമുക്ക് ഒന്ന് അടച്ചു വെച്ചിട്ട് ഇച്ചിരി നേരം വെന്ത് കഴിയുമ്പോ ഇച്ചിരി നേരം കൂടി ഒന്ന് ഇരിക്കട്ടെ. അപ്പത്തേക്ക് ഫ്രൈ ആയിക്കോളും. എന്നിട്ട് നമുക്ക് കഴിക്കാട്ടോ. കഴിച്ചു നോക്കാം. ഒന്ന് മൂടി വെക്കാം നമുക്ക്. ഒരു പത്ത് അഞ്ച് മിനിറ്റ് വരെ ഇരുന്നാ പത്ത് മിനിറ്റ് വരെ ഇരിക്കട്ടെ. ഒരു പത്ത് മിനിറ്റ് വരെ കൂടി ഇരുന്ന് കഴിഞ്ഞാൽ ഓക്കെ ആയിക്കോളും. അപ്പൊ നമുക്കെടുത്ത് കഴിച്ചു നോക്കാം. അപ്പത്തേക്ക് അവ ഒന്ന് ഫ്രൈ ആയിക്കോളും. അപ്പൊ നമുക്കൊന്ന് സിമ്മിലിട്ട് വെക്കാം. അവിടെ ഇരുന്നൊന്ന് ഫ്രൈ ആവട്ടെ കേട്ടോ. എന്നിട്ട് നമുക്ക് ചിക്കൻ തോരൻ കഴിക്കാം. അപ്പൊ നമ്മുടെ ചിക്കൻ തോരൻ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ചിക്കൻ തോരൻ കണ്ടോ, നല്ലോണം റെഡിയായി, എല്ലാം ഓക്കെ ആയി, വെള്ളമൊക്കെ പറ്റി ചിക്കൻ വെന്തു, നല്ലോണം വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. കണ്ടോ ചിക്കൻ തോരൻ നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? അപ്പൊ എല്ലാവരും ചിക്കൻ തോരൻ ഉണ്ടാക്കിയിട്ട് എന്നോട് കമന്റ് പറയണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടാ. മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇത് ചിക്കൻ തോരൻ റെഡിയായി. നല്ല ഭംഗിയല്ലേ കാണാൻ? ഓക്കേ.